ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പം വരുന്ന ഒരു റൂമറാണ് keralablasters ഒരു പുത്തൻ പ്ലെയറിനെ സൈൻ ചെയ്യാൻ പോകുന്നത്. മാർക്കസ് എറിക്സണെയാണ് സൈൻ ചെയ്യാൻ പോകുന്നത് keralablasters. ഗൈസ്, ഈ പ്ലെയർ എന്ന് പറഞ്ഞാൽ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡ് കളിക്കുന്നതാണ്. ഗൈസ്, ഡിഫെൻസീവ് മിഡ്ഫീൽഡ് കളിക്കും മിഡ്ഫീൽഡ് കളിക്കും റൈറ്റ് വിങ് കളിക്കും, അറ്റാക്കിംഗ് മിഡ് കളിക്കും. ഗൈസ്, നല്ലൊരു പ്ലെയർ തന്നെയാണിത്. ഏത് പൊസിഷൻ വേണേലും മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറും കൂടാണ്. അപ്പം ഗൈസ്, ഈ പ്ലെയർ വരാൻ ഇപ്പം സാധ്യത കൂടിയിരിക്കുന്നു. കാരണം നമ്മുടെ keralablasters സൈൻ ചെയ്ത പുത്തൻ കോച്ച് ഈ കോച്ചിന്റെ ടീമിൽ കളിച്ചിട്ടുള്ളൊരു പ്ലെയറും കൂടാണ്. അപ്പം ഈ പ്ലെയറിന് കുറച്ചുകൂടെ ചാൻസ് കൂടിയിരിക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള. ഇപ്പം ഇപ്പം വരുന്നൊരു റൂമറാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പം എന്തായാലും ഈ പ്ലെയറിനെ സൈൻ ചെയ്യുവാണെങ്കിൽ ഈ ആഴ്ച തന്നെ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റൊക്കെ keralablasters വിടുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching, bye guys.